യൂറോപ്പിനെ ഒരു ദുർഭൂതം കീഴടക്കിയിരിക്കുന്നു. കമ്മ്യൂണിസം എന്ന ദുർഭൂതം. ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തുടങ്ങുന്നത്. മുതലാളിത്തവാദികളുടെ ആശങ്ക തന്നെ ആദ്യ വാചകമാക്കുകയായിരുന്നു മാർക്സും ഏംഗൽസും. മാനിഫെസ്റ്റോ മുതലാളിത്തം എന്ന ദുർഭൂതത്തെയാണ് തുറന്നു കാട്ടുന്നതെങ്കിൽ യൂറോപ്പ് ഇപ്പോൾ പുതിയ ദുർഭൂതത്തിൻ്റെ പിടിയിലാണ്. അതേതാണ്? സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യൻ ജനാധിപത്യത്തിന് ജീവനുണ്ടെന്നും പ്രതികരണശേഷിയുണ്ടെന്നും വ്യക്തമാക്കുന്നതായിരുന്നു. ജനാധിപത്യ വിരുദ്ധത, വർഗീയത, വംശീയത, ഫെഡറൽ വിരുദ്ധത, തീവ്രദേശീയത, ആത്യന്തികമായി ഹിന്ദുത്വ ഇവയായിരുന്നുവല്ലോ കഴിഞ്ഞ 10 വർഷമായി അധികാരത്തിൽ തുടർന്നവരുടെ അടിസ്ഥാന സ്വഭാവം. അങ്ങേയറ്റം ജനവിരുദ്ധമായ നയങ്ങളുമായി മുന്നോട്ട് പോയിട്ടും അവർ തന്നെ കൂടുതൽ കരുത്തോടെ അധികാരത്തിൽ വരികയെന്ന ദുരന്തം സംഭവിച്ച 2019 രോഗശയ്യയിലായതാണ് ജനാധിപത്യ വ്യവസ്ഥ. അതിനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ലെന്ന് വിധിയെഴുതിയവർക്ക് മുമ്പിലേക്കാണ് 2024 ആവേശകരമായ നട്ടെല്ലുറപ്പോടെ ശിരസ്സുയർത്തി നടന്നു വന്ന് കസേര വലിച്ചിട്ട് കാലിൽ കാൽ വെച്ചിരിക്കുന്നത്. പ്രതിപക്ഷ സഖ്യം അധികാരത്തിൽ തിരിച്ചെത്തിയോ എന്നതല്ല, മറിച്ച് തിരുവായ്ക്ക് എതിർവായുണ്ടെന്ന് ഇന്ത്യൻ ജനത തെളിയിച്ചു എന്നതാണ് പ്രധാനം. വർഗീയ വിഭജന തന്ത്രങ്ങൾ അപ്പടി ചെലവാകില്ലെന്ന് തെളിഞ്ഞു. മന്ദിർ മസ്ജിദ് തർക്കങ്ങൾ പണ്ടത്തെ പോലെ രാഷ്ട്രീയ നേട്ടം കൊണ്ടുവരില്ലെന്ന് വ്യക്തമായി. മുസ്ലിം വിരുദ്ധതയെന്ന പതിവ് ആയുധത്തിന് പഴയ മൂർച്ചയില്ലാതായി. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ ആഴത്തിൽ പഠിക്കുന്ന ലോകത്തെ മുഴുവൻ പേരും ഇന്ത്യയിലെ വോട്ടർമാരുടെ അതിശക്തമായ പ്രതികരണക്ഷമതയെ വാഴ്ത്തുകയാണിപ്പോൾ. അയോധ്യ നിൽക്കുന്ന ഫൈസാബാദ് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയുടെ പരാജയം അവർ പഠിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം ഇടിഞ്ഞതും പഠിക്കുന്നു. മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തി കള്ളക്കോൽ കളിച്ച BSPയുടെ തന്ത്രം തകർത്ത UPയിലെ മുസ്ലിങ്ങൾ, ആകെയുള്ള 2 സീറ്റിലും കോൺഗ്രസിനെ ജയിപ്പിച്ച മണിപ്പൂരിലെ വോട്ടർമാർ, പിളർത്തൽ രാഷ്ട്രീയത്തിൻ്റെ മഹായുതി പരീക്ഷണം നടന്ന മഹാരാഷ്ട്ര, നവനാസി പരീക്ഷണങ്ങളെ തുറന്നു കാണിക്കുന്നവർക്ക് ആഴത്തിൽ വിശകലന വിധേയമാക്കാൻ നിരവധി മനോഹര സന്ദർഭങ്ങളുണ്ട് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. തീവ്ര വലതുപക്ഷ യുക്തിക്ക് പൂർണ്ണമായി കീഴ്പ്പെട്ടിട്ടില്ലാത്ത തെലുഗുദേശം പാർട്ടിയുടെയും ജനതാദൾ യുണൈറ്റഡിൻ്റെയും കൈത്താങ്ങിൽ സർക്കാർ രൂപവത്കരിക്കേണ്ട ഗതികേടിൽ ഇന്ത്യൻ ഫാസിസത്തിൻ്റെ രാഷ്ട്രീയ നടത്തിപ്പുകാരെ എത്തിച്ചു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആത്യന്തിക ഫലം.
എന്നാൽ നേരെ വിപരീതമാണ് ജനാധിപത്യത്തിൻ്റെ ഈറ്റില്ലം എന്നൊക്കെ വിശേഷണം പേറുന്ന യൂറോപ്പിൽ സംഭവിച്ചത്. അവിടെ സർവ്വ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾക്കും നവനാസിസ്റ്റ് പാർട്ടികൾക്കും RSSന് സമാനമായ അതിദേശീയതാവാദികൾക്കും കുടിയേറ്റ വിരുദ്ധർക്കും പിന്തുണയേറുകയാണ് ചെയ്തത്. 27 രാജ്യങ്ങളുൾപ്പെട്ട ലോകത്തെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ കൂട്ടായ്മയാണ് യൂറോപ്യൻ യൂണിയൻ. അതത് അംഗരാജ്യങ്ങൾക്ക് സ്വന്തം പാർലമെൻറ്റും നിയമനിർമ്മാണ നീതിന്യായ സംവിധാനങ്ങളും സാമ്പത്തിക ഘടനയും എല്ലാം ഉള്ളപ്പോഴും ഇവയെല്ലാം നിർണ്ണയിക്കുന്ന പൊതു സംവിധാനമാണ് EU അഥവാ യൂറോപ്യൻ യൂണിയൻ. ഈ സംവിധാനത്തിൻ്റെ നിയമ നയരൂപവത്കരണ സമിതിയാണ് യൂറോപ്യൻ യൂണിയൻ പാർലമെൻറ്റ്. വിവിധ അംഗരാജ്യങ്ങളിൽ നിന്നായി 720 സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. 361 സീറ്റുകളിലോ അതിലധികമോ ജയിക്കുന്ന പാർട്ടിയോ സഖ്യമോ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് അടക്കമുള്ള നിർണായക പദവികൾ വഹിക്കും. 27 അംഗ യൂറോ ക്യാബിനറ്റും ഇവർ രൂപവത്കരിക്കും. 5 വർഷത്തെ ഇടവേളയിൽ EU പാർലമെൻറ്റിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പ് യൂറോപ്പിലെ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ അളവുകോലാണ്. ഇത്തവണത്തെ വോട്ടെടുപ്പ് ഈ മാസം 6 മുതൽ 9 വരെയായിരുന്നു. 10ാമത് യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പായിരുന്നു അത്. ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിട്ടുപോയ ശേഷം അഥവാ ബ്രെക്സിറ്റ് നടന്ന ശേഷം ആദ്യത്തെ തെരഞ്ഞെടുപ്പും ആയിരുന്നു ഇത്. ഫലസ്തീൻ, കുടിയേറ്റം, ദുർബല രാജ്യങ്ങൾക്കുള്ള സാമ്പത്തിക പാക്കേജ് തുടങ്ങിയ വിഷയങ്ങളിൽ മിതവാദ സമീപനം പുലർത്തുന്ന മധ്യ വലതുപക്ഷ പാർട്ടിയായ യൂറോപ്യൻ പീപ്പിൾസ് പാർട്ടി EPP ആണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത്. 185 സീറ്റ് ഈ പാർട്ടി നേടി. ഇപ്പോഴത്തെ EU commission president Ursula വോണിൻ്റെ പാർട്ടിയാണിത്. കഴിഞ്ഞ തവണത്തേക്കാൾ 8 സീറ്റുകളുടെ കുറവ് മാത്രമേ ഇവരുടെ പാർട്ടിക്കുള്ളൂ. എന്നാൽ ക്യാബിനറ്റ് ഉണ്ടാക്കാനും തൻ്റെ പ്രസിഡന്റ് പദവി നിലനിർത്താനും ആരുമായാണ് കൂട്ടുകൂടാൻ പോകുന്നത് എന്നതാണ് പ്രധാനം. സഖ്യകക്ഷികളെ തേടി ഉർസുല അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണോടിക്കുമ്പോൾ കാണുന്നത് ഇന്ത്യയിലെ RSSന് സമാനമായ കക്ഷികളെയാണ്. ഫ്രാൻസിൽ national റാലി പാർട്ടി, ഹംഗറിയിൽ ഫിഡെസ് പാർട്ടി, ഇറ്റലിയിൽ ബ്രദേഴ്സ് ഓഫ് ഇറ്റലി പാർട്ടി, ഫിൻലാൻഡിൽ ഫിൻസ് പാർട്ടി, സ്ലൊവാക്യയിൽ സ്ലോവാക് national പാർട്ടി, ക്രൊയേഷ്യയിൽ ഹോംലാൻഡ് മൂവ്മെൻറ്റ്, നെതർലാൻഡ്സിൽ പാർട്ടി ഓഫ് ഫ്രീഡം, പോളണ്ടിൽ ലോ ആൻഡ് ജസ്റ്റിസ് പാർട്ടി. ഇവയെല്ലാം പക്ക തീവ്ര വലതുപക്ഷ പാർട്ടികളാണ്. പരമ്പരാഗത ഇടത് മധ്യ വലത് പാർട്ടികളുടെ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറിയാണ് ഈ പാർട്ടികളെല്ലാം നേട്ടമുണ്ടാക്കിയത്. കടുത്ത മുസ്ലിം വിരുദ്ധതയും കുടിയേറ്റ വിരുദ്ധതയും യുദ്ധോത്സുകതയും പ്രചാരണത്തിലുടനീളം പ്രയോഗിച്ചാണ് ഈ പാർട്ടികൾ വിജയം നേടുന്നത്. ആധുനിക സങ്കേതങ്ങൾ പ്രചാരണത്തിൽ ഫലപ്രദമായി വിനിയോഗിക്കുന്നു.
ടിക്ടോക്ക് അടക്കമുള്ള ഫോർമാറ്റുകളിലാണ് വികാരം കത്തിക്കുന്നത്. കറുത്ത വർഗ്ഗക്കാരോട് പകയാണ് ഇവർക്ക്. ഫലസ്തീൻ വംശഹത്യയിൽ ഇവർ ഇസ്രായേലിനൊപ്പമാണ്, യുക്രൈനിൽ പുടിനൊപ്പവും. ഒരാളെയും രാജ്യത്തേക്ക് വരാൻ അനുവദിക്കരുതെന്നും ആരെയും സഹായിക്കരുതെന്നും ഒരു അന്താരാഷ്ട്ര കരാറിലും ഒപ്പുവെക്കരുതെന്നും ആക്രോശിക്കുന്ന ഇക്കൂട്ടർക്ക് യൂറോപ്യൻ യൂണിയൻ എന്ന സംവിധാനത്തോട് തന്നെ കലിപ്പാണ്. നാസിസത്തിൻ്റെയും ഫാസിസത്തിൻ്റെയും പിന്മുറക്കാരാണിവർ. ഇത്തരം പാർട്ടികളുടെ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയാണ്. ഏത് ഇറ്റലി? ബെനിറ്റോ മുസോളിനിയുടെ അതേ ഇറ്റലി. അവിടെ നിന്ന് തന്നെയാണ് നവഫാസിസത്തിൻ്റെ വിശാല സഖ്യം ഉയർന്നു വരുന്നത്. ഈ മെലോനിയുമൊത്ത് നമ്മുടെ പ്രധാനമന്ത്രി G7-ൽ ചിരിച്ചു നിൽക്കുന്ന സെൽഫി വീഡിയോ വന്നിട്ടുണ്ട്. ഹലോ ഫ്രം മെലോഡി എന്നാണ് മെലോനി പറയുന്നത്. അഥവാ മെലോനിയുടെ മെലോയും മോദിയുടെ ദിയും. എന്തൊരു ചേർച്ച! ഈ കൂട്ടായ്മയുമായി സഹകരിക്കാനാണ് ഉർസുല വോണിൻ്റെ നീക്കം. അങ്ങനെയെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ എല്ലാ മുൻഗണനകളും അട്ടിമറിക്കപ്പെടും. യൂറോപ്പിനെ ആകെ കീഴടക്കുന്ന തീവ്ര വലതുപക്ഷ തരംഗത്തിനാകും അത് നാന്തി കുറിക്കുക. ഇന്ത്യ തീവ്ര വലതുപക്ഷത്തിന് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത അതേ ജൂണിൽ യൂറോപ്പ് ആ രാഷ്ട്രീയത്തെ വാരിപ്പുണരുന്നുവെന്ന് ചുരുക്കം. ഈ പ്രതിഭാസം കൃത്യമായി മനസ്സിലാകണമെങ്കിൽ ഫ്രാൻസിലേക്ക് നോക്കിയാൽ മതിയാകും. അവിടെ മാരിനെ ലീപെൻ നയിക്കുന്ന national റാലി പാർട്ടി നേടിയത് 31.5% വോട്ടുകളാണ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിൻ്റെ റെനേസൻസ് പാർട്ടിയേക്കാൾ ഇരട്ടി വോട്ട്. കഴിഞ്ഞ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മാരിനയോട് കഷ്ടിച്ച് രക്ഷപ്പെട്ട മാക്രോണിനെ മലർത്തിയടിച്ചിരിക്കുന്നു ഇത്തവണ. അതോടെ ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മാക്രോൺ. യൂറോപ്പിലെ ഏറ്റവും ലിബറൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഫ്രാൻസിലാണ് പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെ പോലെയൊരു നേതാവ് ഇത്രയധികം വോട്ടുകൾ സമാഹരിക്കുന്നത്. നിക്കോളാസ് സർക്കോസി അടക്കമുള്ള മധ്യ ഇടതുപക്ഷ നേതാക്കൾ ബുർഖയ്ക്കും പള്ളികൾക്കും മതപാഠശാലകൾക്കുമെതിരെ തുടങ്ങിയ ക്യാമ്പയിനിൽ നിന്നാണ് ഈ മാറ്റം തുടങ്ങിയതെന്ന് ലോകത്താകെയുള്ള മതേതര മുഖ്യധാരാ പാർട്ടികളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ദേശസ്നേഹത്തിൻ്റെ വിജയമാണിത്. ശക്തമായ രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള വോട്ട് എന്നാണ് മാരിനെ തൻ്റെ പാർട്ടിയുടെ ചരിത്ര വിജയത്തിന് ശേഷം പ്രതികരിച്ചത്. അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഏതോ BJP നേതാവിൻ്റെ സ്വരം തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിലത് യാദൃച്ഛികമല്ല. മറ്റൊരു ശക്തമായ EU രാജ്യമായ ബെൽജിയത്തിൽ പ്രധാനമന്ത്രി അലക്സാണ്ടർ ദേ ക്രൂവിന് രാജി പ്രഖ്യാപിക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ലിബറൽ ആൻഡ് ഡെമോക്രാറ്റിക് പാർട്ടിയെ മറികടന്ന് തീവ്ര വലതുപക്ഷ ഗ്രൂപ്പായ ഫ്ലെമിഷ് പാർട്ടി മുന്നേറിയതോടെയാണ് ഈ നാണം കെട്ട പിന്മാറ്റം.
യൂറോപ്യൻ യൂണിയൻ്റെ ശക്തി കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലർ പുനരവതരിക്കുകയാണ്. അവിടെ നവനാസി പാർട്ടിയായ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി പാർട്ടി 5%-ലധികം വോട്ടാണ് 2019-നെ അപേക്ഷിച്ച് അധികം നേടിയത്. ചാൻസലർ ഒലാഫ് ഷോൾസിൻ്റെ പാർട്ടിയേക്കാൾ ഈ പാർട്ടിയാണ് മുന്നിൽ നിൽക്കുന്നത്. ബ്രിട്ടൻ ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിലില്ല. പക്ഷേ ബ്രിട്ടൻ എവിടെ നിൽക്കുന്നുവെന്ന് ബ്രിട്ടൻ പുറത്തു കടന്ന ബ്രെക്സിറ്റിൻ്റെ ഫലം മാത്രം നോക്കിയാൽ മതി. ബ്രെക്സിറ്റ് ഹിതപരിശോധനയിൽ തന്നെ ബ്രിട്ടൻ്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമായതാണ്. ഋഷി സുനക് അടക്കമുള്ള കൺസർവേറ്റീവ് നേതാക്കൾ കുടിയേറ്റം പോലുള്ള വിഷയങ്ങളിൽ വലതുപക്ഷത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇന്ത്യയിലെ കോൺഗ്രസിനെയും ഇടതു പാർട്ടികളെയും പോലും ഹിന്ദുത്വ ആശയഗതികൾ സ്വാധീനിക്കുന്നത് പോലെ ബ്രിട്ടനിലെ ഇടതു പ്രതിപക്ഷ പാർട്ടിയായ ലേബർ പാർട്ടിയിലും തീവ്ര വലതുപക്ഷക്കാർ പിടിമുറുക്കുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഫലസ്തീൻ സ്വാതന്ത്ര്യ പോരാട്ടത്തെ ശക്തമായി പിന്തുണക്കുന്ന ഫെയ്സ ഷഹീനെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് നീക്കിയത് ഇതിന് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ലേബർ പാർട്ടിയിൽ നിന്ന് കഴിഞ്ഞ വർഷം സസ്പെൻഡ് ചെയ്യപ്പെട്ട ഡയാനെ അബോട്ടിനെ തിരിച്ചെടുക്കാൻ വലിയ പ്രതിഷേധം തന്നെ ഉയരേണ്ടി വന്നു. ആഫ്രിക്കൻ വംശജരിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യത്തെ വനിതാ MP ആയിരുന്നു അവരെന്നോർക്കണം. അടുത്ത മാസം നടക്കുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വൻ വിജയം നേടുമെന്ന പ്രവചനങ്ങൾ വരുമ്പോഴും ആ പാർട്ടിയുടെ ഉള്ളടക്കം വലിയ തോതിൽ മാറുന്നുവെന്നത് ആശങ്കയുണ്ടാക്കുന്നതാണ്. യൂറോപ്പിൻ്റെ നിറം മാറുന്നുവെന്ന് ചുരുക്കം. യൂറോപ്പിനെ കീഴടക്കിയ പുതിയ ദുർഭൂതമായി തീവ്ര വലതുപക്ഷ കക്ഷികൾ നിൽക്കുകയാണ്. മതേതര മിതവാദ കക്ഷികളെയെല്ലാം പിന്നിലേക്കാക്കി നവഫാസിസ്റ്റ് നവനാസിസ്റ്റ് പാർട്ടികൾ മുന്നേറുകയാണ്. യൂറോപ്പിൻ്റെ നിറം മാറുമ്പോൾ പ്രവാസത്തിൻ്റെ പുതിയ ദിശയാണ് ആ ഭൂമികയെന്ന ആശ്വാസം കൂടി തകരുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം അടക്കമുള്ള വിഷയങ്ങളിൽ വൻകിടക്കാരുടെ കൂട്ടായ പരിശ്രമങ്ങളെയും ഈ തീവ്ര വലതുപക്ഷ തരംഗം റദ്ദാക്കിയേക്കും. കൂടുതൽ അടഞ്ഞ യൂറോപ്പിനെയാകും ലോകം അനുഭവിക്കേണ്ടി വരിക. ഹിറ്റ്ലറെയും മുസോളിനിയെയും അനുഭവിച്ചിട്ടില്ലാത്ത, അക്കാലത്തെക്കുറിച്ച് വായിച്ചിട്ടില്ലാത്ത പുതിയ തലമുറ വോട്ടർമാർക്ക് അവരൊന്നും വെറുക്കപ്പെട്ടവരല്ല. ഗാന്ധിയെ അറിയാത്ത ഇന്ത്യൻ യുവതലമുറക്ക് ഗോഡ്സെ ഭീകരനല്ലല്ലോ. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.